ഇന്ന് പിന്നെ നമ്മുടെ നമിറ മസ്ജിദിൽ അറഫ പ്രസംഗം നമ്മുടെ നമസ്കാരത്തിന്റെ മുമ്പ് ഉണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹജ്ജത്തുൽ വദാഇലെ ഖുത്ബയെ അനുസ്മരിച്ചുകൊണ്ടാണ് അത്. ഇന്ന് ഖുത്ബ നടത്തിയത് പരിശുദ്ധ ഹറമിലെ ഇമാം ഡോക്ടർ മാഹിറുൽ മുഅയ്ഖിലി അവർകളാണ്. അദ്ദേഹത്തെ നിങ്ങൾ ധാരാളം കേട്ടിട്ടുണ്ടാവും. അദ്ദേഹമാണ് നമ്മളുള്ള സമയത്തൊക്കെ ഇശാ നമസ്കരിച്ചിരുന്നത്, ഡോക്ടർ മാഹിറുൽ മുഅയ്ഖിലി. അദ്ദേഹത്തിന്റെ സംസാരത്തിന്റെ ഒരു ആശയ വിവർത്തനമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇത് സാധാരണ നമ്മൾ നമ്മുടെ ഹജ്ജിന്റെ ടെന്റിൽ ടെന്റിൽ പറയാറുള്ള ഒരു സംഗതിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് തഖ്വയുള്ളവരായി ജീവിക്കണം എന്നതാണ് എനിക്ക് നിങ്ങളോട് ആദ്യമായി പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. യാ അയ്യുഹന്നാസു തഖൂ റബ്ബക്കും വഖ്ശൗ യൗമാ. ജനങ്ങളെ, നിങ്ങളെല്ലാവരും അള്ളാഹുവിനെ സൂക്ഷിക്കണം, അള്ളാഹുവിന് തഖ്വയുള്ളവരായി സൂക്ഷിക്കണം, അള്ളാഹുവിന് തഖ്വയുള്ളവരായി ജീവിക്കണം. അള്ളാഹുവിന് തഖ്വയുള്ളവരായി ജീവിച്ചാൽ അള്ളാഹു നമ്മയൊക്കെ എല്ലാത്തിൽ നിന്നും രക്ഷപ്പെടുത്തും. അത് അള്ളാഹുവിന്റെ വാഗ്ദത്തമാണ്. വയുനജ്ജില്ലാഹു അല്ലദീന തഖൗ വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മിൻ അംരിഹി യുസ്റ എന്നൊക്കെ അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട്. അഥവാ നിങ്ങൾ തഖ്വയുള്ളവരാണെങ്കിൽ അള്ളാഹു അവരെ രക്ഷപ്പെടുത്തും. അതുപോലെ തഖ്വയുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും അള്ളാഹു എളുപ്പമാക്കി തരും. തഖ്വയുണ്ടെങ്കിൽ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പോംവഴി അള്ളാഹു ഉണ്ടാക്കി തരും എന്നതാണ്. ഇത് നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാകണം. സഹോദരങ്ങളെ, തഖ്വ എന്നതിന്റെ വിവക്ഷ, ഒന്നാമത്തെ വിവക്ഷ, ഇബാദത്ത് അള്ളാഹു അല്ലാത്ത ആർക്കും അനുഷ്ഠിക്കാതിരിക്കുക എന്നതാണ്. ഇബാദത്തിന്റെ സ്വഭാവമുള്ള ഒന്നും തന്നെ അള്ളാഹു അല്ലാത്ത ആർക്കും ചെയ്യാൻ പാടില്ല. അതാണ് തഖ്വയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അതിന്റെ കാരണം ഉഅ്ബുദു റബ്ബക്കും അല്ലദീ ഖലഖക്കും എന്നതാണ്. നിങ്ങളെ സൃഷ്ടിച്ച റബ്ബിനെയായിരിക്കണം നിങ്ങൾ ഇബാദത്ത് ചെയ്യേണ്ടത് എന്ന്. ഇബാദത്തുകളിൽ പെട്ടതാണ് പ്രാർത്ഥന, അതുപോലെ തന്നെ സഹായത്തേട്ടം, നേർച്ച, ഈ മാതിരി കാര്യങ്ങളൊക്കെ. ഇതൊക്കെ അള്ളാഹുവിന് മാത്രമേ പാടുള്ളൂ, അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ എന്ന് Quran ധാരാളമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വഅന്നൽ മസാജിദ ലില്ലാഹ് ഫലാ തദ്ഉ മഅല്ലാഹി അഹദാ. പള്ളികൾ മുഴുവൻ അള്ളാഹുവിൻ്റെതാണ്, അള്ളാഹുവിന്റെ കൂടെ നിങ്ങൾ ആരോടും ദുആ ചെയ്യാൻ പാടില്ല എന്ന്. ഇത് യഥാർത്ഥത്തിൽ നാം ഉൾക്കൊള്ളേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്.
ഇതാണ് യഥാർത്ഥത്തിൽ തൗഹീദിന്റെ മർമ്മം എന്ന് പറയുന്നത്. ഇബാദത്ത് എന്ന് പറഞ്ഞാൽ ആരാധന എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയിലാണ് ആരാധന കുടികൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനയുടെ മജ്ജയാണ് യഥാർത്ഥത്തിൽ ഇബാദത്തിന്റെ മജ്ജയാണ് ആരാധന എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത് അതുകൊണ്ടാണ്. അതോടൊപ്പം നാം ശ്രദ്ധിക്കേണ്ടത്, തൗഹീദ് പരിപൂർണമാകണമെങ്കിൽ റിസാലത്ത് കൂടി പൂർത്തിയാകേണ്ടതുണ്ട്. അഥവാ മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ത്യപ്രവാചകനാണെന്നും ആ പ്രവാചകൻ നമ്മെ ഏൽപ്പിച്ചു പോയ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അപ്പടി പകർത്തേണ്ടതാണെന്നും നാം എല്ലാവരും ശ്രദ്ധിക്കണം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സുന്നത്തുണ്ടെങ്കിലേ യഥാർത്ഥത്തിൽ ഷഹാദത്ത് പൂർത്തിയാവുകയുള്ളൂ എന്ന് നാം പ്രത്യേകം ഓർക്കേണ്ടതാണ്. അതുപോലെ തന്നെ സഹോദരങ്ങളെ, ഇസ്ലാമിന്റെ അഞ്ച് കാര്യങ്ങൾ നമ്മളൊക്കെ എണ്ണി പഠിച്ചിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ ഷഹാദത്ത് കഴിയുന്നതോടൊപ്പം തന്നെ പ്രധാനമാണ് സ്വലാത്ത് എന്ന കർമ്മം അഥവാ നമസ്കാരം. നമസ്കാരം നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു കാരണവശാലും ഒഴിവാക്കാൻ പാടില്ലാത്ത സമയം നിശ്ചയിച്ചു തന്ന നിർബന്ധമായ ഒരു ഇബാദത്താണ്. അതുപോലെ തന്നെ സക്കാത്ത്. സക്കാത്ത് അത് യഥാർത്ഥത്തിൽ പാവങ്ങളുടെ അവകാശമാണ്. അള്ളാഹു നമ്മെ ഏൽപ്പിച്ച അവകാശം, അത് നാം നൽകിയേ തീരൂ. അതുപോലെ ഒരു ഒരു വർഷത്തിൽ ഒരു മാസം Ramadan ഇലെ നോമ്പനുഷ്ഠിക്കൽ നമുക്കറിയാം, നമ്മളെല്ലാവരും അത് അനുഷ്ഠിക്കുന്നവരാണ്. അതുപോലെ ഇപ്പോൾ നിങ്ങൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ഹജ്ജ്, ഈ അഞ്ച് കാര്യങ്ങളിലാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം കുടികൊള്ളുന്നത്. അത് നാം കൃത്യമായി മനസ്സിലാക്കണം. ഒരു മുസ്ലിം ഇസ്ലാം കാര്യങ്ങൾ പൂർത്തിയായാൽ പിന്നെ അവൻ ശ്രദ്ധിക്കേണ്ടത് ഈമാനിനെ കുറിച്ചാണ്. ഈമാൻ എന്ന് പറയുന്നത് ആറ് കാര്യങ്ങളിലുള്ള പരിപൂർണമായ വിശ്വാസമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അത് കേവലം വിശ്വാസമാകരുത്, വിശ്വാസം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വാക്കാകരുത്. മറിച്ച് അത് നമ്മുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുന്ന രീതിയിൽ നമ്മെ നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശിക്കണം. അപ്പോൾ മാത്രമേ ഈമാനാവുകയുള്ളൂ, വിശ്വാസമാവുകയുള്ളൂ. മൂന്നാമത്തേത് ഒരു മുസ്ലിമിനുണ്ടായിരിക്കേണ്ട ഗുണം ഇഹ്സാൻ എന്നതാണ്. ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ചു തന്നത് അൻ തഅബുദ റബ്ബക കഅന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. നീ നിന്റെ റബ്ബിനെ കാണുന്നത് പോലെ നീ ഇബാദത്ത് ചെയ്യണം. ഇബാദത്ത് ചെയ്യുമ്പോൾ നിന്റെ മുമ്പിൽ റബ്ബുണ്ട് എന്ന് തന്നെ നിനക്ക് ബോധ്യമാകണം. നീ അവനെ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നുണ്ട്. ഈ ഒരു ബോധത്തോടുകൂടി ഇബാദത്ത് ചെയ്യലാണ് യഥാർത്ഥത്തിൽ ഇഹ്സാൻ എന്ന് പറയുന്നത്. ഇത് പ്രത്യേകിച്ചും ഇത്തരം സന്ദർഭങ്ങളിൽ നാം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, വിശുദ്ധ ഇസ്ലാം എന്ന് പറയുന്നത് മനുഷ്യ സമൂഹത്തിന്റെ മൊത്തത്തിലുള്ള സുരക്ഷിതത്വത്തിന് വേണ്ടി ഉണ്ടാക്കിയ ഒന്നാണ്. ഇസ്ലാമിക ശരീഅത്ത് യഥാർത്ഥത്തിൽ മനുഷ്യനാവശ്യമായ മുഴുവൻ സുരക്ഷിതത്വവും നൽകുന്നു. മനുഷ്യന്റെ ജീവന് സുരക്ഷിതത്വം നൽകുന്നു, സമ്പത്തിന് സുരക്ഷിതത്വം നൽകുന്നു, അഭിമാനത്തിന് സുരക്ഷിതത്വം നൽകുന്നു. ഈ സുരക്ഷിതത്വം യഥാർത്ഥത്തിൽ പരിപൂർണമായ രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞാനിപ്പോൾ ഖുത്ബ നടത്തുന്നത് പോലെ ഹജ്ജത്തുൽ വദാഇൽ ഖുത്ബ നടത്തിയപ്പോൾ അദ്ദേഹം പ്രഖ്യാപിച്ചതാണ്, ഇന്ന ദിമാഅക്കും വ അംവാലക്കും വ അഅറാദക്കും.
ഹറാമുൻ അലൈക്കും കഹുറുമതി യൗമിക്കും ഹാദാ ഫീ ശഹരിക്കും ഹാദാ ഫീ ബലദിക്കും ഹാദാ. നിശ്ചയമായും നിങ്ങളുടെ രക്തവും നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ അഭിമാനവും ഈ ദിവസം ഏതുപോലെ പവിത്രമാണോ അതുപോലെ പവിത്രമാണെന്ന് നിങ്ങൾ ഓർക്കണം. ഈ നാട് ഏതുപോലെ പവിത്രമാണോ അതുപോലെ പവിത്രമാണ് എന്ന് നിങ്ങൾ ഓർക്കണം എന്ന്. അതുകൊണ്ട് തന്നെ വിശ്വാസികൾ ഓർക്കേണ്ടത് വിശ്വാസികളുടെ സമ്പത്ത്, വിശ്വാസികളുടെ അഭിമാനം, വിശ്വാസികളുടെ ശരീരം, ജീവൻ, ഇതൊക്കെ യഥാർത്ഥത്തിൽ ഇസ്ലാം സംരക്ഷിക്കുവാൻ വേണ്ടി കൽപ്പിച്ച ഒന്നാണ്. അത് നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കണം. നോക്കൂ, മനുഷ്യ ജീവനുകളെ ഒരിക്കലും വെറുതെ കളയാൻ പാടില്ല എന്ന് അള്ളാഹു നമ്മെ ഓർമ്മിപ്പിച്ചു. അത് അത് പല രീതിയിൽ അള്ളാഹു നമ്മെ ഓർമ്മിപ്പി ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഒരിക്കലും മനുഷ്യന് ഒരു ഒരാളെ വെറുതെ കൊല്ലാൻ പാടില്ല. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അത് ഈ സുരക്ഷിതത്വത്തിന്റെ ആവശ്യത്തിന് വേണ്ടിയാണ്. ലാ തഖ്തുലുൻ നഫ്സ് വലാ തഖ്തുലുൻ നഫ്സ അല്ലതി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ് എന്ന് അള്ളാഹു ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നാം ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് മനുഷ്യന്റെ ജീവന് സുരക്ഷിതത്വം നൽകുന്നുണ്ട്. അല്ല, ഇതിലെ പോയിക്കോട്ടെ. ഇതിലെ വന്നിട്ട് ഇതിലെ പോയി. മനുഷ്യന്റെ സമ്പത്തിന്റെ സമ്പത്തിന്റെ സുരക്ഷിതത്വം എന്നത് ഇസ്ലാമിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത് ലാ തഅകുലു അംവാലക്കും ബൈനക്കും ബിൽ ബാത്തിൽ. നിങ്ങളുടെ സമ്പത്ത് നിങ്ങൾ പരസ്പരം ബാത്തിലായ രീതിയിൽ തിന്നാൻ പാടില്ല എന്ന്. അത് യഥാർത്ഥത്തിൽ ഓരോരുത്തരുടെയും സമ്പത്തിന്റെ സുരക്ഷിതത്വമാണ് അത് കാണിക്കുന്നത്. അതുപോലെ മനുഷ്യന്റെ ബുദ്ധിയുടെ സംരക്ഷണം ഇസ്ലാമിന്റെ വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. അതുകൊണ്ടാണ് മദ്യം പോലെയുള്ള മനുഷ്യന്റെ ബുദ്ധിയെ മര മയക്കുന്ന കാര്യങ്ങളെ ഇസ്ലാം നിഷിദ്ധമാക്കിയത് എന്ന് നാം ഓർക്കണം. അതുപോലെ തന്നെ അഭിമാനം അതിലേറെ സുരക്ഷിതമാകണം എന്ന് ഇസ്ലാം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ലാ യസ്ഖർ ഖൗമുൻ മിൻ ഖൗമിൻ അസാ അൻ യകൂനു ഖൈറൻ മിൻഹും വലാ നിസാഉം മിൻ നിസാഇൻ അസാ അൻ യകുന്ന ഖൈറൻ മിൻഹുന്ന എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കരുത് എന്ന് പരസ്പരം പറഞ്ഞത്. അതുപോലെ പതിവ്രതകളായ നല്ല പെൺകുട്ടികളെ കുറിച്ച് മോശമായ അഭിപ്രായം പറയാൻ പാടില്ല എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ അഭിമാനത്തിന് ക്ഷതം വരുത്തുന്ന രൂപത്തിൽ സംസാരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞത്. ഇതൊക്കെ ഉപേക്ഷിക്കാൻ പറഞ്ഞത് യഥാർത്ഥത്തിൽ നമ്മുടെ അഭിമാനത്തിന്റെ സുരക്ഷിതത്വത്തിന് വേണ്ടിയാണ്. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതോടൊപ്പം തന്നെ ഇതിലേക്ക് എത്തുന്ന കാര്യങ്ങളിൽ നിന്ന് കൂടി നമ്മൾ അകന്നു നിൽക്കണം. അഥവാ മനുഷ്യന്റെ സാമൂഹ്യ സുരക്ഷിതത്വത്തിനോ സാമ്പത്തിക സുരക്ഷിതത്വത്തിനോ ജീവന്റെ സുരക്ഷിതത്വത്തിനോ അഭിമാന സുരക്ഷിതത്വത്തിനോ തടസ്സമാകാൻ സാധ്യതയുള്ള എന്തെങ്കിലും പ്രവർത്തനങ്ങൾ പോലും നമ്മിൽ നിന്ന് വരാൻ പാടില്ല. അത് മാത്രമല്ല, അതിലേക്ക് എത്തുന്ന പ്രവർത്തനങ്ങൾ കൂടി വരാൻ പാടില്ല എന്ന് നമ്മൾ പ്രത്യേകം ഓർക്കണം. ഇതാണ് ഇസ്ലാം നൽകുന്ന ഏറ്റവും വലിയ സുരക്ഷിതത്വം എന്ന് പറയുന്നത്. അത് നമ്മൾ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കണം സഹോദരങ്ങളെ. ഇതാണ് യഥാർത്ഥത്തിൽ ഈ ഖുത്ബയുടെ സന്ദേശമായി എനിക്ക് നിങ്ങളോട് പ്രത്യേകം ഓർമ്മിപ്പിക്കാനുള്ളത്. അതോടൊപ്പം തന്നെ വളരെ ഗൗരവത്തോടു കൂടി ഒരു കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുന്നത്, രണ്ട് തെർബിയത്തുകൾ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കണം എന്നാണ്. ഒന്ന് തെർബിയത്തു നുഫൂസ്, നിങ്ങളുടെ തന്നെ മനസ്സുകളെ നിങ്ങൾ തെർബിയത്ത് നടത്തിക്കൊണ്ടിരിക്കണം. നിങ്ങളുടെ മനസ്സുകളെ നിങ്ങൾ തെർബിയത്ത് നടത്തിക്കൊണ്ടിരിക്കണം. മാനസികമായ തെർബിയത്ത് എന്ന് പറയുന്നത് വളരെ പ്രധാനമായ സംഗതിയാണ്. അതിനാണ് നമ്മൾ ഹജ്ജിന് വന്നിട്ടുള്ളത്. നമ്മുടെ ഇബാദത്തുകളൊക്കെ അത്തരം തെർബിയത്തുകൾക്ക് വേണ്ടിയുള്ളതാണ്. അതുപോലെ തന്നെ സഹോദരങ്ങളെ, വളർന്നു വരുന്ന നമ്മുടെ മക്കളെ മക്കളുടെ തെർബിയത്ത്, അതിനെക്കുറിച്ച് നിങ്ങൾ കുറച്ചുകൂടി ബോധവാന്മാരാകേണ്ടതുണ്ട്. വിശേഷിച്ചും ഈ ആധുനിക കാലഘട്ടത്തിൽ ഇസ്ലാമിൽ വളർന്നു വരുന്ന മക്കളെ ലക്ഷ്യം വെച്ചുകൊണ്ട് പലതരത്തിലുള്ള പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് നിങ്ങൾ ഓർക്കണം. അതുകൊണ്ട് തന്നെ എന്റെ ഈ സംസാരം കേൾക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്, എല്ലാ രക്ഷിതാക്കളും ശ്രദ്ധിക്കേണ്ടത്, അവരുടെ തെർബിയത്ത് പോലെ പ്രധാനമാണ് അവരുടെ മക്കളുടെ തെർബിയത്ത് എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. പ്രിയപ്പെട്ട ഹാജിമാരെ, നിങ്ങളൊക്കെ അള്ളാഹുവിന്റെ അതിഥികളായാണ് ഹജ്ജിന് വന്നിട്ടുള്ളത്. ഹജ്ജ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അള്ളാഹുവിന് മാത്രം ഇബാദത്തുകളാക്കുക എന്നതിന്റെ ഏറ്റവും പരിപൂർണമായ ഒരു വശമാണ്. ഇഖ്ലാസുൽ ഇബാദത്തിലില്ല, അതാണ് ഹജ്ജിലുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, നിങ്ങൾ കടുത്ത ചൂടുള്ള ഈ സമയത്ത് ഈ മരുഭൂമിയിൽ വന്ന് നിൽക്കുന്നു, എന്തിനാണെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ഉത്തരം എന്താണ്? അള്ളാഹുവിന്റെ പ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ടാണ്, മറ്റൊന്നുകൊണ്ടുമല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ അറഫയിൽ നിൽക്കുന്ന സമയത്ത് പ്രകടനങ്ങളല്ല ഉണ്ടാകേണ്ടത്. നമ്മുടെ ഇബാദത്തുകളൊന്നും പ്രകടനപരമാകരുത് എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വിശേഷിച്ചും അറഫ ദിവസത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ പ്രകടനത്തിൽ നിന്ന് ഒഴിവാക്കണം. ആരെങ്കിലും പറയുന്നതനുസരിച്ച് എന്തെങ്കിലും ബഹളം വെക്കലല്ല ഇബാദത്തുകൾ എന്ന് പറയുന്നത്. മറിച്ച് ഇബാദത്തുകളുടെ മജ്ജ, വിശേഷിച്ചും ഹജ്ജിലെ ഇബാദത്തുകളുടെ മജ്ജ എന്ന് പറയുന്നത് ദിക്റും തസ്ബീഹും ഇസ്തിഗ്ഫാറും ദുആഉമാണ്. ഇത് നമ്മൾ എല്ലാവരും സ്വയം ചെയ്തുകൊണ്ടിരിക്കണം. അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്ർ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുമ്പോൾ മാത്രമേ നമുക്ക് തസ്ബീഹിലേക്ക് എത്താൻ കഴിയൂ. ആ തസ്ബീഹ് പൂർത്തിയാകുമ്പോൾ മാത്രമാണ് നമ്മൾ ഇസ്തിഗ്ഫാറിലേക്ക് എത്തുക. ആ ഇസ്തിഗ്ഫാർ പരിപൂർണമാകുമ്പോഴാണ് നാം ഒരു പരിപൂർണ മുസ്ലിമായി തീരുക. അങ്ങനെയാണ് നാം ഇവിടെ നിന്ന് മടങ്ങിപ്പോകേണ്ടത്. അതാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിച്ചിട്ടുള്ളൂ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ട ഹാജിമാരെ, നിങ്ങളുള്ളത് ഇപ്പോൾ അറഫയിലാണ്. അറഫ എന്ന് പറഞ്ഞാൽ ഏറ്റവും സുപ്രധാനമായ ദിവസമാണ്. നിങ്ങൾ ഓർക്കേണ്ടത്, ഇവിടെ നിൽക്കുമ്പോ നിങ്ങളുടെ റബ്ബ് മലക്കുകളുമായി നിങ്ങളെക്കുറിച്ച് അഭിമാനത്തോടുകൂടി സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്നതാണ്. അത് വളരെ പ്രധാനമാണ്. അതുപോലെ നിങ്ങൾ അറഫയിൽ വെച്ച് ചെയ്യുന്ന കർമ്മങ്ങൾക്ക് അള്ളാഹു ഒരുപാട് ഇരട്ടി പ്രതിഫലം നൽകുമെന്നതാണ്. അറഫയിൽ വെച്ച് നിങ്ങൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചോദിക്കുമ്പോൾ അള്ളാഹു നിങ്ങളുടെ തെറ്റുകളൊക്കെ പുറത്തു തരും എന്നതാണ്. ഈ രൂപത്തിൽ നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ രീതിയിൽ നമ്മെ കാണുന്നുണ്ട് എന്ന വിചാരത്തോടുകൂടി ഇഹ്സാനോടുകൂടി ഇബാദത്ത് ചെയ്ത് ജീവിക്കാൻ എല്ലാവരും ശ്രമിക്കണം. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വിശേഷിച്ചും ഹാജിമാരെ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, നിങ്ങൾ അറഫയിലും ഇനി തുടർന്നുള്ള ഹജ്ജിന്റെ പ്രവർത്തനങ്ങളിലുമൊക്കെ നമ്മുടെ നേതാവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെയാണോ ചെയ്തത് അപ്രകാരം ചെയ്യാൻ എല്ലാവരും ശ്രമിക്കണം. നമ്മുടെ നേതാവ് ഇന്ന് ഇവിടെ വെച്ചൊരു പ്രസംഗം നടത്തി, ഞാനതിന് പകരമായി ഒരു പ്രസംഗം നടത്തുന്നു. എന്നിട്ട് അദ്ദേഹം ഇവിടെ വെച്ച് ളുഹറും അസറും ജമ്മും ഖസറുമായി നമസ്കരിച്ചു. ബിലാൽ റളിയല്ലാഹു അൻഹു ആയിരുന്നു ഹജ്ജത്തുൽ വിദായിലെ ബാങ്കുകാരൻ. അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ഖസ്വ എന്ന വാഹനപ്പുറത്ത് കയറി. എന്നിട്ട് അദ്ദേഹം പുറത്തേക്ക് വന്നു. അവിടെ വെച്ച് അദ്ദേഹം ദിക്റിലും തസ്ബീഹിലും ദുആയിലും മുഴുകി. എന്നിട്ട് അറഫയുടെ അവസാന സമയം അദ്ദേഹം മനുഷ്യ സമൂഹത്തെ അഭിസംബോധന ചെയ്ത് നടത്തിയ സംസാരം നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. അറഫയിൽ വന്നു നിന്നവർക്കെല്ലാം അള്ളാഹു പുറത്തു തന്നിരിക്കുന്നു എന്ന സംസാരമായിരുന്നു അതിലെ ഏറ്റവും പ്രധാനപ്പെട്ടത്. എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്, ഇന്ന് നിങ്ങൾ ഏറ്റവും കൂടുതൽ നടത്തേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് ദുആ ആണ്, രണ്ടാമത്തേത് ദിക്റുമാണ്. ദിക്റിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ നടത്തേണ്ട ദിക്റ് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ എന്നതാണ്. അതെന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, നിങ്ങളിവിടെ വന്നിട്ടുള്ളത് സ്വർഗവുമായി തിരിച്ചു പോകാനാണ്. സ്വർഗവുമായി തിരിച്ചു പോകണമെങ്കിൽ ഷിർക്കിന്റെ ഒരംശവുമില്ലാതെ നിങ്ങൾ തിരിച്ചു പോകണം. ഷിർക്കാണെന്ന് സംശയം തോന്നുന്ന കാര്യങ്ങളിൽ നിന്ന് പോലും അകന്ന് അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്തുകൊണ്ടായിരിക്കണം. ആ ഒരു ചിന്തയോടെ പ്രവർത്തനത്തോടെ അത്തരത്തിലുള്ള ഒരു മാറ്റത്തോടു കൂടിയായിരിക്കണം നിങ്ങളെ അറഫയിൽ നിന്ന് തിരിച്ചു പോകേണ്ടത് എന്നാണ്. രണ്ടാമത്തേത് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, നിങ്ങൾ ദുആ വർദ്ധിക്ക വർദ്ധിപ്പിക്കണമെന്നാണ്. ദുആ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ദുആ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒച്ചപ്പാടും ബഹളവുമല്ല. ഉദ്ഉ റബ്ബക്കും തദർറുഅൻ വഖൗഫൻ എന്നാണ് നബി അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത്. നിങ്ങൾ വിനയത്തോടുകൂടി, ഭയത്തോടുകൂടി, ആശങ്കയോടുകൂടി ശബ്ദം താഴ്ത്തി നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വരേണ്ട വികാരമാണ് ദുആ എന്ന് പറയുന്നത്. അതാണ് വിശ്വാസിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധം എന്ന് പറയുന്നത്. നിങ്ങൾ വിശേഷിച്ചും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങൾ മറന്നുപോകരുത്. നിങ്ങളുടെ ദുആയിൽ നിങ്ങളുടെ മാതാപിതാക്കൾ ഉണ്ടാകണം. ഈ മുസ്ലിം ഉമ്മത്ത് ഉണ്ടാകണം. മുസ്ലിം ഉമ്മത്തിന്റെ അഭിമാനത്തിന് ക്ഷതം പറ്റുന്ന കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ നിങ്ങൾ പ്രത്യേകമായി ദുആ ചെയ്യണം. പ്രത്യേകിച്ചും എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഫലസ്തീനിലെ സഹോദരങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രത്യേകം ദുആ ചെയ്യണം. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ ഫലസ്തീനിലെ കഥ.
ജൂതന്മാർ നമ്മുടെ കുട്ടികളെ എപ്രകാരമാണ് നരനായാട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഫലസ്തീനിലെ മക്കൾക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം എന്ന് ഞാൻ നിങ്ങളോട് ഓർമ്മിപ്പിക്കുകയാണ്. അതോടൊപ്പം എനിക്ക് നിങ്ങളോട് ദുആക്ക് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യാനുള്ളത് ഈ രാജ്യത്തിന്റെ ഭരണാധികാരിക്ക് വേണ്ടിയാണ്. നിങ്ങൾക്കിപ്പോ ഹജ്ജിന് വന്ന് ഇവിടെ കാണുന്ന ഈ സൗകര്യങ്ങളും ഈ ഈ സുരക്ഷിതത്വവും ഒക്കെ നിങ്ങൾക്ക് ചെയ്യുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത് ഈ രാജ്യത്തിന്റെ ഭരണാധി ഭരണാധികാരി സൽമാൻ ബിൻ അബ്ദുൽ അസീസ് എന്ന രാജാവാണ്. അദ്ദേഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം എന്നുകൂടി ഈ സമയത്ത് പ്രത്യേകമായി നിങ്ങളോടൊക്കെ ഉണർത്തുകയാണ്. പ്രിയപ്പെട്ട ഹാജിമാരെ, അർഹമുർ റഹീമീനായ റബ്ബ് നിങ്ങൾക്ക് മഖബൂലായ മബ്റൂറായ ഹജ്ജ് നിർവഹിച്ച് നിങ്ങൾ വന്നതിനേക്കാൾ ആരോഗ്യത്തോടെ, സന്തോഷത്തോടെ, സമാധാനത്തോടെ നിങ്ങളുടെയൊക്കെ പാർപ്പിടങ്ങളിലേക്ക് തിരിച്ചു ചെല്ലാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രിയപ്പെട്ട ഹാജിമാരെ, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തനുസരിച്ചുകൊണ്ട് ഇനി അങ്ങോട്ടുള്ള മുഴുവൻ കർമ്മങ്ങളും ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇന്ന് വൈകുന്നേരം നിങ്ങൾ ഇവിടെ നിന്ന് പിരിഞ്ഞു പോകും. എന്നിട്ട് മുസ്ദലിഫയിൽ രാത്രി താമസിക്കും. അവിടെ വെച്ച് നിങ്ങൾ മഗ്രിബും ഇശായും ജമ്മും ഖസ്റുമായി നമസ്കരിക്കും. എന്നിട്ട് സുബ്ഹി വരെ നിങ്ങൾ അവിടെ ഉണ്ടാകും. രാത്രി അവിടെ ഉറങ്ങും. അവിടെ വെച്ച് നാളെ സുബ്ഹി നമസ്കരിച്ച ശേഷമായിരിക്കണം നിങ്ങൾ പിരിഞ്ഞു പോകേണ്ടത്. സുബ്ഹി നമസ്കരിച്ച് നിങ്ങൾ പിരിഞ്ഞു പോകുമ്പോഴും അള്ളാഹുവിനെ ദിക്ർ ചെയ്തുകൊണ്ടും ഇസ്തിഗ്ഫാർ നടത്തിക്കൊണ്ടുമാകണം പിരിഞ്ഞു പോകേണ്ടത്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തതുപോലെ നിങ്ങൾ ജംറയിൽ പോയി ഒരു ജംറയിൽ, ജംറത്തുൽ കുബ്രയിൽ ഏഴ് കല്ലെറിയണം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ അറവ് നടത്തണം. അത് കഴിഞ്ഞ് നിങ്ങൾ മുടി വടിക്കുകയോ വെട്ടുകയോ ചെയ്യണം. അത് കഴിഞ്ഞ് നിങ്ങൾ തവാഫും സഅയും ചെയ്യണം. ഇതോടുകൂടി നിങ്ങളുടെ ഹജ്ജ് കർമ്മം പൂർത്തിയായി. പിന്നീട് നിങ്ങൾ നാട് വിടുമ്പോൾ തവാഫുൽ വിദാഅ് കൂടി ചെയ്താൽ നിങ്ങൾ പരിപൂർണ ഹാജിയായി തീർന്നു. നിങ്ങൾ ഉമ്മ പെറ്റ കുഞ്ഞിനെ പോലെ നിഷ്കളങ്കനായി മാറും. അള്ളാഹു അത്തരത്തിലുള്ള ഒരു മാറ്റം നിങ്ങൾക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ. അർഹമുർ റഹീമിനായ റബ്ബ് ഹജ്ജിന് വാഗ്ദാനം നൽകിയിട്ടുള്ള സ്വർഗമെന്ന പ്രതിഫലം നൽകി നമ്മളെയൊക്കെ ബഹുമാനിക്കുമാറാകട്ടെ, ആദരിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിം ഉമ്മത്തിന് കൂടുതൽ ശക്തിയും കൂടുതൽ സുരക്ഷിതത്വവും നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ മാറാരോഗങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും നമ്മെയും നമ്മുടെ സമൂഹത്തെയും കുടുംബത്തെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. നാളെ സന്തോഷത്തോടെ സമാധാനത്തോടെ അമ്പിയാക്കളുടെ ഔലിയാക്കളുടെ ശുഹദാക്കളുടെ കൂടെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് ചേരാൻ അർഹമുർ റഹീമീനായ റബ്ബേ ഞങ്ങൾക്കൊക്കെ നീ തൗഫീഖ് നൽകണമേ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.